Hello YouTube, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റെയിൻബോ സിക്സ് സീജിൻ്റെ സാധാരണ പോലത്തെ ഗെയിം പ്ലേ അല്ല ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഗെയിമിൻ്റെ മെക്കാനിക്സിനെ പറ്റിയും അതിൻ്റെ അകത്തെ ഓപ്പറേറ്റേഴ്സിനെ പറ്റിയും ഉള്ളൊരു ബേസിക് എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ആദ്യത്തെ രണ്ട് ഓപ്പറേറ്റർ, ലൈക്ക് രണ്ട് ടീമുണ്ട് ഇതിൻ്റെ അകത്ത്, അറ്റാക്കേഴ്സും ഡിഫൻഡേഴ്സും. അതിലെ ആദ്യത്തെ ഓരോ ഓപ്പറേറ്റേഴ്സിനെ നമ്മൾ പരിചയപ്പെടുകയും ചെയ്യാം. സോ ഗെയിമിൻ്റെ ബേസിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബാക്കിയുള്ള ഗെയിമുകളിൽ ചില വാലോറൻറ്റ് അല്ലെങ്കിൽ മാർവൽ റൈവൽസ് പോലത്തെ ഗെയിമിൻ്റെ അകത്ത് ഹീറോസ് അല്ലെങ്കിൽ ചാമ്പ്യൻസ് എന്നവരെ അതിൻ്റെ അകത്തെ ക്യാരക്ടേഴ്സിനെ വിളിക്കുന്നത്. ബട്ട് റെയിൻബോ സിക്സിൻ്റെ ക്യാരക്ടേഴ്സിനെ വിളിക്കുന്നത് ഓപ്പറേറ്റേഴ്സ് എന്നാണ്. സോ ഈ ഗെയിമിൻ്റെ അകത്ത് ടോട്ടൽ എഴുപത്തി ആറ് ഓപ്പറേറ്ററുണ്ട്. അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിരിക്കുന്നത് മുപ്പത്തെട്ട് അറ്റാക്കേഴ്സായിട്ടും മുപ്പത്തെട്ട് ഡിഫൻഡേഴ്സായിട്ടുമാണ്. ഈ അറ്റാക്കേഴ്സും ഡിഫൻഡേഴ്സുമായിട്ട് എന്തുകൊണ്ടാണ് ഇവരെ ഡിസ്റ്റിങ്ക്വിഷ് ചെയ്തേക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഡിഫൻഡേഴ്സിനെ എടുക്കുകയാണെങ്കിൽ അവർ ഒരു മാച്ചിൻ്റെ അകത്ത് ഒരു ബിൽഡിംഗ് ആയിരിക്കും അത്. ആ ബിൽഡിങ്ങിൻ്റെ അകത്തെ ഒരു സൈറ്റ് അവർ ഹങ്കർ ഡൗൺ ചെയ്ത് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നതാണ് ഡിഫൻഡേഴ്സ്. അറ്റാക്കേഴ്സ് ആണെങ്കിൽ ഗെയിമിൻ്റെ അല്ലെങ്കിൽ മാപ്പിൻ്റെ വെളിയിൽ നിന്ന് ആ ബിൽഡിങ്ങിൻ്റെ വെളിയിൽ നിന്ന് ബിൽഡിങ്ങിൻ്റെ അകത്തോട് അറ്റാക്ക് ചെയ്ത് കയറുന്നതാണ് അറ്റാക്കേഴ്സ്. സോ ഡിഫൻഡേഴ്സിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാച്ചിലും ഓരോ ടൈപ്പ് ആയിരിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ ബോംബ് എന്നുള്ള മോഡിലാണെങ്കിൽ അവർ ആ ബോംബിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും, that's irony, ബോംബിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും, അറ്റാക്കേഴ്സ് ആണെങ്കിൽ അവരുടെ ബിൽഡിങ്ങിൽ അറ്റാക്ക് ചെയ്ത് കയറാതെയും ഡിഫ്യൂസ് ചെയ്യാതെയും പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് അവരുടെ പർപ്പസ്. അതേസമയം അറ്റാക്കേഴ്സ് മാപ്പിൻ്റെ വെളിയിൽ നിന്ന് അറ്റാക്ക് ചെയ്ത് കയറണം. എങ്ങനെ ഗെയിം ജയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഡിഫൻഡേഴ്സ് ടൈ മൂന്ന് മിനിറ്റ് ആയിരിക്കും നമുക്ക് തരുന്നത് ഗെയിമിന് വേണ്ടി. ആ മൂന്ന് മിനിറ്റ് അറ്റാക്കേഴ്സ് അവരുടെ മാച്ച് മാപ്പിൽ കയറാതെ നോക്കുകയും, അല്ലെങ്കിൽ അറ്റാക്കേഴ്സിനെ മൊത്തം കൊല്ലുകയും, ഇല്ലെങ്കിൽ അറ്റാക്കേഴ്സ് ഡിഫൻഡേഴ്സിനെ മൊത്തം ടെർമിനേറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് ഗെയിം വിൻ ചെയ്യുന്നത്. സോ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഗെയിമിൻ്റെ അകത്തെ ഫസ്റ്റ് അറ്റാക്കറായിട്ടുള്ള അറ്റാക്കേഴ്സിൽ ഫസ്റ്റ് അറ്റാക്കറായിട്ടുള്ള സ്ട്രൈക്കറിനെ പരിചയപ്പെടാം. സ്ട്രൈക്കറിനെ പരിചയപ്പെടുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്ത് ഓപ്പറേറ്റേഴ്സിനെ എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നതെന്ന് കൂടി പരിചയപ്പെടാം. ഈ ഗെയിമിൻ്റെ അകത്ത് എല്ലാ ഓപ്പറേറ്റേഴ്സിനും ഒരു സെറ്റ് ഓഫ് ആട്രിബ്യൂട്ട്സ് കാണും, പിന്നെ ഒരു യുണീക്ക് എബിലിറ്റിയും കാണും. ആട്രിബ്യൂട്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന പോലെ മൂന്ന് attributes: difficulty, speed and health. സ്ട്രൈക്കറിൻ്റെ കേസിൽ ഡിഫിക്കൽറ്റി വണ്ണും സ്പീഡ് ടൂവും ഹെൽത്ത് ടൂവുമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അറ്റാക്കേഴ്സിൻ്റെ ബാക്കിയുള്ള ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ എല്ലാ ഓപ്പറേറ്റേഴ്സിനും കാണും ഓരോ ആട്രിബ്യൂട്ട്സ് ചേഞ്ച് ചെയ്യുന്നത് കണ്ടോ. സോ അങ്ങനെ എല്ലാ ഓപ്പറേറ്റേഴ്സിനും ഒരു ആട്രിബ്യൂട്ടുണ്ട്. പിന്നെ യുണീക്ക് എബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുണീക്ക് എബിലിറ്റിയാണ് എൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഓരോ ഓപ്പറേറ്ററിനെ വേറൊരു ഓപ്പറേറ്ററിനെ വ്യത്യ വ്യത്യസ്തമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ സ്ട്രൈക്കർ എന്നുള്ള നമ്മുടെ ഫസ്റ്റ് ഓപ്പറേറ്ററിന് ഗാഡ്ജറ്റ് കിറ്റ് എന്നുള്ള കിറ്റാണ് അവൻ്റെ Unique ability. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട്, equips two gadgets instead of a gadget and an ability. Can select any gadget on the team but not the same one twice. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാകണമെങ്കിൽ ഞാൻ ലോഡ് ഔട്ടിനകത്ത് കയറാം. അതിൻ്റെ അകത്ത് വിഷ്വലി റെപ്രസെൻറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ലോഡ് ഔട്ട് സെക്ഷൻ. എല്ലാ ഓപ്പറേറ്ററിനും ഒരു ലോഡ് ഔട്ട് സെക്ഷനുണ്ട്. ഈ ലോഡ് ഔട്ട് സെക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓപ്പറേറ്ററിന് യൂസ് ചെയ്യുന്ന പ്രൈമറി വെപ്പണും സെക്കൻഡറി വെപ്പണും യൂണീക്ക് എബിലിറ്റിയും ഗാഡ്ജറ്റ്സും എല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്ന ഒരു സെക്ഷനാണ് ലോഡ് ഔട്ട് സെക്ഷൻ. സോ സ്ട്രൈക്കറിൻ്റെ കേസിൽ പ്രൈമറി വെപ്പണിൻ്റെ കാറ്റഗറിയിൽ പുള്ളിക്ക് എം ഫോർ എന്നുള്ളൊരു അസോൾട്ട് റൈഫിലും എം ടു ഫോർ നയൻ എന്നുള്ള ഒരു എൽ എം ജിയും എസ് ആർ ട്വൻറ്റി ഫൈവ് എന്നുള്ള മാർക്സ്മാൻ റൈഫിലുമാണ് മെയിൻ മെയിൻ പ്രൈമറി വെപ്പൺ. വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇപ്പം അറ്റാക്കേഴ്സിൻ്റെ കേസിലാണെങ്കിൽ അവർ മാപ്പിൻ്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ വെളിയിൽ നിന്നകത്തോട്ട് കയറുന്നതുകൊണ്ട് അവർക്ക് അവളുടെ അവരുടെ ഗൺസിന് എപ്പോഴും സ്കോപ്പ് ഇച്ചിരി കൂടെ മാഗ്നിഫൈങ് ആയിരിക്കും. കണ്ടോ, മാഗ്നിഫൈങ് ഫോർ എക്സ് സ്കോപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം അവർക്ക് വെളിയിൽ നിന്ന് എനിമി ആണെങ്കിൽ ഇപ്പം വിൻഡോ വഴി പീക്ക് ചെയ്യുകയാണെങ്കിൽ അവരെ വെടിവെക്കാനൊക്കെ ഉള്ള ഹെൽപ്പിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ട പോലെ ഓരോ ഗണ്ണിനും അതിൻ്റെ തന്നെ പേഴ്സണൽ ആട്രിബ്യൂട്ട്സ് നമുക്കതിനെ പിന്നെയും കസ്റ്റമൈസ് ചെയ്യാം. അതിൻ്റെ സ്കോപ്പ്, അതിൻ്റെ എക്സ്റ്റേണൽ ബാരൽ, അതിൻ്റെ വെർട്ടിക്കൽ ഗ്രിപ്പ്, അണ്ടർ ബാരൽ, പിന്നെ വിഷ്വലി അതിൻ്റെ സ്കിൻസ്, ചാംസ് എല്ലാം കസ്റ്റമൈസ് ചെയ്യാം. സോ പ്രൈമറി വെപ്പണായിട്ടുള്ള ഈ മൂന്ന് ഗണ്ണ് കൂടാതെ സെക്കൻഡറി വെപ്പണായിട്ടുള്ള ഒരു I T A one two S എന്നുള്ളൊരു ഷോർട്ട് ഗണ്ണും five point seven U S G എന്നുള്ളൊരു ഹാൻഡ് ഗണ്ണുമാണ് സ്ട്രൈക്കറിനുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഗാഡ്ജറ്റ്സിൻ്റെ പൂളാണ്. എല്ലാ ഓപ്പറേറ്റേഴ്സിനും സ്പെസിഫൈഡ് സെറ്റ് ഓഫ് ഗാഡ്ജറ്റ്സ് അവർക്ക് എക്യുപ്പ് ചെയ്യാം. പക്ഷേ സ്ട്രൈക്കറിൻ്റെ കേസിൽ ഉള്ള പൂൾസ് മൊത്തം പുള്ളിക്ക് ആക്സസിബിളാണ്. ഫോർ എക്സാമ്പിൾ, പുള്ളിക്ക് ആക്സസ് ചെയ്യാവുന്ന ഗാഡ്ജറ്റ്സിൻ്റെ ലിസ്റ്റ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീച്ച് ചാർജ് പുള്ളിക്ക് ആക്സസ് ചെയ്യാം, claymore mine, impact grenade, frag grenade, hard breach charge, smoke charge and stun grenade. ഇത്രയും പുള്ളിക്ക് ആക്സസ് ചെയ്യാം. പിന്നെ സ്ട്രൈക്കറിൻ്റെ യൂണീക്ക് എബിലിറ്റിയും ഈ ഗാഡ്ജറ്റ്സ് തന്നെയാണ്. വേറെ സ്പെഷ്യൽ പവേഴ്സ് ഒന്നുമില്ല. അതിന് പകരം തന്നെ സ്ട്രൈക്കറിന് രണ്ട് പ്രാവശ്യം രണ്ട് കിറ്റ് കാണാം. ഒന്ന് ഗാഡ്ജറ്റ്സ് എന്നുള്ള കിറ്റും കാണാം, യൂണീക്ക് എബിലിറ്റിയും കാണാം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഈ റൗണ്ടിൽ ക്ലൈമർ മൈനും ഒരു യൂണീക്ക് എബിലിറ്റി ആയിട്ട് എനിക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ ഹാർഡ് ബ്രീച്ചും. സോ എനിക്കിത് രണ്ടും എക്വിപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സെൻട്രിയുടെ ലോഡ് ഔട്ടിലോട്ട് കടക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, സെൻട്രി സ്ട്രൈക്കറിൻ്റെ ശരിക്കും ഒരു മിറർ ഇമേജ് പോലെയാണ്. ഡിഫൻഡറിൻ്റെ സൈഡിൽ ഉള്ള ഒരു ബേസിക് ഓപ്പറേറ്റർ, ലൈക്ക് സ്റ്റാ ഒരു ഒരു ന്യൂബി ഓപ്പറേറ്റർ പോലെ. ഡിഫിക്കൽട്ടി, സ്പീഡ്, ഹെൽത്തും എല്ലാം സെയിം ആണ്. ലൈക്ക് ആട്രിബ്യൂട്ട്സ് എല്ലാം സെയിം ആണ്. പിന്നെ ഗാഡ്ജറ്റ് കിറ്റും സെയിം ആണ്. ലോഡ് ഔട്ട് നമുക്ക് നോക്കാം. ഗൺസിൽ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. എന്താ നമുക്ക് നോക്കാം. ലോഡ് ഔട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, പ്രൈമറി ഗണ്ണായിട്ട് കമാൻഡോ നയൻ എന്നുള്ള ഒരു assault rifle, M eight seven zero എന്നുള്ള short gun, T C S G twelve എന്നുള്ള slug shot gun. Slug shot ഗണ്ണിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് കൂടുതലായിരിക്കും. ഇച്ചിരി ദൂരെയുള്ളവരെ വരെ നമുക്ക് കറക്റ്റായിട്ട് കൊള്ളിക്കാൻ പറ്റും. ഷോട്ട് ഗൺസ് എല്ലാം സിംഗിൾ ഷോട്ടാണ്. അസോൾട്ട് റൈഫിൽ പോലെ മൾട്ടി ഫയർ അല്ല.
പിന്നെ സെക്കൻഡറി വെപ്പൺസ് നോക്കുകയാണെങ്കിൽ സി സെവൻറ്റി ഫൈവ് ഓട്ടോ എന്നുള്ളൊരു മെഷീൻ പിസ്റ്റളും, ഇത് തൗസൻഡ് ആർ പി എം വരെ ഫയർ റേറ്റ് ഉള്ളൊരു ഗണ്ണാണ്. പിന്നെ സൂപ്പർ ഷോട്ടി എന്നുള്ളൊരു ഷോർട്ട് ഗൺ. എൻ്റെ കൂടുതലും യൂസേജ് പോകുന്നത് ഒന്നെങ്കിൽ ഈ T C S G twelve എന്നുള്ള ഈ സ്ലഗ് ഷോട്ട് ഗൺ യൂസ് ചെയ്യും, അല്ലെ കമാൻഡോ നയൻ. ഈ എം എയ്റ്റ് സെവൻ സീറോ അധികം യൂസ്ഫുൾ അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഗണ്ണിനോട് എനിക്ക് അത്ര താല്പര്യം പോരാ, അതാണ് തന്നെ മെയിൻ കാര്യം. I don't know why. പിന്നെ യൂണിക് എബിലിറ്റി നോക്കുകയാണെങ്കിൽ സെയിം എസ് സ്ട്രൈക്കർ, പക്ഷേ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഗാഡ്ജറ്റ് പൂൾ ഡിഫറൻ്റ് ആണ്. കാരണം ഡിഫൻഡേഴ്സ് അറ്റാക്കേഴ്സും യൂസ് ചെയ്യുന്ന സിനാരിയോ വേറെ ആയതുകൊണ്ട്. സെൻട്രിയുടെ കേസിൽ ഗാഡ്ജറ്റ് പൂളിലുള്ള ഡിവൈസസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാർബ്ഡ് വയറുണ്ട്, bullet proof camera, deployable shield, observation blocker, impact grenade, nitro cell, proximity alarm. ഇപ്പോൾ സ്ട്രൈക്കറിനെ പോലെ തന്നെ രണ്ട് പ്രാവശ്യം എക്വിപ്പ് ചെയ്യാം, ബട്ട് not same ആണ്. ഇപ്പം ഇമ്പാക്ട് ഗ്രനേഡ് ഒരു സ്ലോട്ടിൽ ഇമ്പാക്ട് ഗ്രനേഡ് ചൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ സ്ലോട്ടിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേത് ഗ്രേ ആകും, കണ്ടോ? ഇത് ഗ്രേഡ് ഔട്ട് ആയ കണ്ടോ, യൂസ് ചെയ്യാൻ പറ്റത്തില്ല അത് പിന്നെ. സോ അതാണ് നമ്മുടെ സെൻട്രിയുടെ load out. So let's jump into a game now. എങ്ങനെയാണ് സെൻട്രി ഒരു മാപ്പിൽ വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിൽ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഡിഫെൻഡ് ചെയ്യുകയാണ്. സോ നമ്മൾ ഡിഫൻഡർ ആകുമ്പോൾ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ എവിടെയാണ് സ്പോൺ ചെയ്യേണ്ടതെന്നാണ്. സോ ഇതൊരു ഫീൽഡ് ട്രെയിനിങ് സെക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഓൾറെഡി പ്രീ സെലക്റ്റഡ് ആണ് നമ്മളുടെ spawn point, that is B church. And നമ്മൾ സെൻട്രിയെ ചൂസ് ചെയ്യുന്നു. സെൻട്രിയുടെ ഗണ്ണ് നമ്മൾ നമുക്ക് ആദ്യമേ കമാൻഡോ നയൻ്റെ പെർഫോമൻസ് കാണാം. അതിൻ്റെ കൂടെ തന്നെ ഷോർട്ട് ഗൺ സൂപ്പർ ഷോട്ടി നമ്മൾ ചൂസ് ചെയ്യാം. ആൻഡ് ഗാഡ്ജറ്റ്സിൻ്റെ കേസിൽ നമുക്ക് ബുള്ളറ്റ് പ്രൂഫ് ക്യാമറ ചൂസ് ചെയ്യാം. ബാർബ്ഡ് വയറും ബുള്ളറ്റ് പ്രൂഫ് ക്യാമറയും എങ്ങനെയാണ് ഒരു മാപ്പിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
Op four located a bomb. Protect it.
Game start ചെയ്യുമ്പോൾ നമുക്കൊരു പ്രെപ്പ് ഫേസ് തരും, ഒരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ഉള്ളത്. അതിനുള്ളിൽ നമ്മൾ ഈ ഭിത്തികൾ റീഇൻഫോഴ്സ് ചെയ്യുക. നിങ്ങൾ ഈ കണ്ടതുപോലെ ഭിത്തി ബൈ ഡിഫോൾട്ട് ഒരു ബ്രേക്കബിൾ സർഫസ് ആയിരിക്കും. എല്ലാ ഭിത്തിയുമല്ല, ചിലത്. ഫോർ എക്സാമ്പിൾ ഇത് ബ്രിക്ക് വോളാണ്, അതേസമയം ഇത് ബ്രേക്കബിളാണ്. ഇതുണ്ടോ, ഇത് ബ്രേക്കബിൾ വാൾസാണ്. അപ്പം നിങ്ങൾ ആ ഉരുണ്ട് പോയൊരു പുട്ടുകുടം പോലത്തെ സാധനത്തിനെ വിളിക്കുന്നതാണ് ഡ്രോൺ. അത് അറ്റാക്കേഴ്സിന് മാത്രമുള്ളൊരു പ്രിവിലേജാണ്. ബാർബ്ഡ് വയർ അങ്ങ് ഡിപ്ലോയ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
Ten seconds. Down to five seconds.
പിന്നുള്ളത് ബാരിക്കേഡിങ്. നമുക്കെല്ലാ എൻട്രി പോയിൻറ്റ്സ് ഇങ്ങനെ ബാരിക്കേഡ് ചെയ്യാൻ പറ്റും.
Op four has located a bomb.
ഇപ്പം പ്രെപ്പ് ഫേസ് കഴിഞ്ഞു, ഇപ്പോൾ എനിമി നമ്മളെ തപ്പി വരും. നമ്മളതിനുവേണ്ടി മാക്സിമം സമയം കൊണ്ട് നമ്മൾ എല്ലാ പോയിൻറ്റ്സ് സെക്യൂർ ചെയ്യുക. ഒരു മാച്ചിൽ സാധാരണ ഇപ്പം നമ്മൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല, നമ്മുടെ കൂടെ ഒരു വേറെ നാല് ഓപ്പറേറ്റേഴ്സ് കൂടെ കാണും. സോ നമുക്ക് ഇച്ചിരി കൂടെ പെട്ടെന്ന് കളി പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതാണ് ബുള്ളറ്റ് പ്രൂഫ് ക്യാമറ.
നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന കമാൻഡോ നയൻ എന്നുള്ള ഗണ്ണാണ്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആൾക്കാരെ ബ്രീച്ച് ചെയ്ത് തരുന്ന വെച്ചാൽ നമുക്ക് കേൾക്കാൻ പറ്റും. നമുക്ക് ഷോർട്ട് ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു ബ്രീച്ച് ഹോൾ ഉണ്ടാക്കാം. ഒരാൾ, ഇത് എ I ആണ്, മനുഷ്യരല്ല. ഒരാളോടെ ബാക്കിയുള്ളൂ.
Op four eliminated.
ഇങ്ങനെയാണ് ഒരു ബേസിക് ഗെയിം. പക്ഷേ ഇത്ര എളുപ്പമായിരിക്കത്തില്ല. ഇത് എ I വെച്ച് കളിക്കുന്നു. എ ഐയുടെ അഗനിസ്റ്റ് നമ്മൾ കളിച്ചേ. സോ മാപ്പ് ഓൾമോസ്റ്റ് ഈസിയാണ്. ഞാൻ എങ്ങനെ ഡിപ്ലോയ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ബേസ് സെക്ഷൻ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഡിഫൻഡേഴ്സ് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഡിഫൻഡേഴ്സിൻ്റെ വേറൊരു മാച്ച് നമുക്ക് കാണാം. ഇപ്രാവശ്യം നമുക്ക് ഷോർട്ട് ഗൺ യൂസ് ചെയ്യാം. M eight M eight seven zero എന്നുള്ള ഷോർട്ട് ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് സെക്ഷനകത്ത് സെക്കൻഡറി വെപ്പണിൻ്റെ അകത്ത് സി സെവൻറ്റി ഫൈവ് ഓട്ടോ എന്നുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് പിസ്റ്റൾ യൂസ് ചെയ്തു. പിന്നെ ഗാഡ്ജറ്റ്സിൻ്റെ സെക്ഷനിൽ നമ്മൾ ഇപ്രാവശ്യം ഡിപ്ലോയബിൾ ഷീൽഡും ഒബ്സർവേഷൻ ബ്ലോക്കറുമാണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഷോർട്ട് ഗൺ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
Be advised, a bomb location has been compromised.
Observation വെച്ച് കഴിയുമ്പോൾ ഡ്രോൺസിന് ഈ ഒരു മറയ്ക്ക് അപ്പുറത്തോട്ട് കാണാൻ പറ്റത്തില്ല. ക്യാമറകളിൽ കൂടി, എനിമിയുടെ ക്യാമറയിൽ കൂടി, കണ്ണിൽ കൂടി കാണാം. നിങ്ങളുടെ ലൊക്കേഷൻസ് ഹൈഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഈ ഇങ്ങനത്തെ ഒബ്സർവേഷൻ ബ്ലോക്കർ. പിന്നുള്ളൊരു
Ten seconds to insertion.
Device എന്ന് വെച്ച് കഴിഞ്ഞാൽ
Down to five seconds.
ഇതാണ് ഡിപ്ലോയബിൾ ഷീൽഡ്. നമുക്ക് ഡിപ്ലോയ് ചെയ്യാവുന്ന ഷീൽഡ്. അത് ബൈ ഡിഫോൾട്ട് ഇച്ചിരി transparent ആയിരിക്കും.
Op four has located a bomb. Get ready to engage.
By default ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആയിരിക്കും അത്. ആ ട്രാൻസ്പെറൻസി കളയാൻ ഇങ്ങനെ ഇടിച്ചാൽ മതി. മീഡിയ അറ്റാക്ക് ചെയ്താൽ ട്രാൻസ്പെറൻസി പോകും. പിന്നെ ഗെയിമിൻ്റെ അകത്ത് ചില മാപ്പുകളിലൊക്കെ ഇങ്ങനെ മ്യൂസിക് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ടായിരിക്കും. ആ മ്യൂസിക് ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ റേഡിയോ നോക്കിയിട്ട് വെടിവെക്കുക. ഇപ്പോൾ ചെയ്യില്ല. ഷോർട്ട് ഗൺ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരിക്കും ഇങ്ങനെ.
ഒരാളൂടെ ബാക്കിയുള്ളൂ.
Op four eliminated. Mission successful.
ഇങ്ങനെയാണ് നമ്മൾ ഷോർട്ട് ഗൺ Use ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എളുപ്പമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ എഗനസ്റ്റ് ഒരു ഹ്യൂമൻ പ്ലെയർ ആണെങ്കിൽ it's gonna be much more difficult. ഇനി റോൾ സ്വാപ്പ്. ഇനി എങ്ങനെയാണ് നമ്മൾ സ്ട്രൈക്കറിനെ യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാം. കാരണം നമ്മൾ അറ്റാക്കറായിട്ട് മാറി, എനിമി ടീം ഇപ്പോൾ ഡിഫെൻറ്റീവ് ആയിരിക്കും. സോ ഇനിയിപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത് അകത്തെ ബോംബിൻ്റെ സ്പോട്ടല്ല, വെളിയിലത്തെ സ്പോൺ പോയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. എവിടെയാണ് നമ്മൾ സ്പോൺ ചെയ്യുന്നത്? മാപ്പിൻ്റെ വെളിയിൽ. മാപ്പിൻ്റെ വെളിയിൽ I mean ബിൽഡിങ്ങിൻ്റെ വെളിയിൽ. സോ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് മെയിൻ ഗേറ്റാണ്. സ്ട്രൈക്കറിനെ ചൂസ് ചെയ്തു. സ്ട്രൈക്കറിൻ്റെ ഫസ്റ്റ് ഗണ്ണായിട്ടുള്ള എം ഫോറിനെ ചൂസ് ചെയ്തു. അതിലെൻ്റെ ഫേവറേറ്റ് സ്കിന്ന് ഞാൻ ചൂസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ആയിട്ട് I T A one two S എന്നുള്ള ഷോർട്ട് ഗണ്ണും പിന്നെ യുണീക്ക് എബിലിറ്റി ആയിട്ട് ബ്രീച്ച് ചാർജും ക്ലേമോറുമാണ് ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങളതിൻ്റെ വർക്കിങ്സ് കാണിക്കാൻ വേണ്ടി.
Be advised your drone has located a bomb.
ഇതെല്ലാം സോഫ്റ്റ് വാൾസ് ആണ്. ഈ കാണാൻ തടി കൊണ്ട് പോലത്തുള്ള ടെക്സ്റ്റേഴ്സ് ഉള്ളതെല്ലാം സോഫ്റ്റ് വാൾ, ഇതെല്ലാം ഹാർഡ് വാൾ. സോഫ്റ്റ് വാൾസ് നമുക്ക് എപ്പോഴും ബ്രീച്ച് ചെയ്യാം. സോഫ്റ്റ് വാൾ എപ്പോഴും നമുക്ക് ബ്രീച്ച് ചെയ്യാം. ഹാർഡ് വാൾ നമുക്ക് ബ്രീച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ if ആ സോഫ്റ്റ് വാളിനെ റീഇൻഫോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെയാണ് റീഇൻഫോഴ്സ് ചെയ്യുന്നത് കണ്ടോ. അത് റീഇൻഫോഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ സോഫ്റ്റ് ബ്രീച്ചും കൊണ്ട് പറ്റത്തില്ല, ഹാർഡ് ബ്രീച്ചും കൊണ്ട് മാത്രമേ ബ്രീച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേസമയം നിങ്ങൾ മണ്ടയിൽ നോക്കുകയാണെങ്കിൽ എനിമി ടീമിൻ്റെ ആ റോസ്റ്ററിൽ ഇപ്പം എനിക്ക് രണ്ട് ഓപ്പറേറ്റേഴ്സിൻ്റെ ലോഗോ കാണാൻ പറ്റത്തുള്ളൂ. Because നമ്മൾ അവരെ Scan ചെയ്താൽ, ഡ്രോണും കൊണ്ട് അവരെ സ്കാൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ അവരുടെ ഐഡൻറ്റിറ്റി റിവീൽ ആകത്തുള്ളൂ.
Insertion seconds. Insertion in five seconds.
For example
You've located a bomb. Make your way to its location and defuse it.
ഈ ഓപ്പറേറ്റർ നമ്മൾ കണ്ടിട്ടുള്ള ഓൾറെഡി അറിയാം. ഫോർ എക്സാമ്പിൾ ഈവൻ ആ ഓപ്പറേറ്ററിനെ സ്കാൻ ചെയ്യണമെന്നല്ല, അവരുടെ ഗാഡ്ജറ്റ് സ്കാൻ ചെയ്താലും മതി. ഫോർ എക്സാമ്പിൾ ഇതാ ഓപ്പറേറ്റർ, ഈ പുള്ളിക്കാരെ സ്കാൻ ചെയ്തതിന് പകരം ഈ ഗാഡ്ജറ്റിനെ പിങ് ചെയ്യുവാണെങ്കിൽ ആ ഓപ്പറേറ്ററിൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ആവും. ആ ഓപ്പറേറ്ററിൻ്റെ പേര് മെലൂസി എന്നാണ്.
Okay, ഇനി എങ്ങനെ ഗെയിം വർക്ക് ചെയ്യാൻ നോക്കാം. ആദ്യമേ നമ്മൾ തന്നെ അറ്റാക്കറാണെങ്കിൽ എനിമിക്കുള്ള default cameras default cameras break ചെയ്യാൻ നോക്കിക്കോണം. കാരണം അതിൽ കൂടി ആ നമ്മളെ സ്പോട്ട് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ സ്പോട്ട് ചെയ്യുന്നുണ്ടോ? അത് പൊട്ടിച്ചില്ലെങ്കിൽ നമ്മളെ സ്പോട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഭിത്തിയെല്ലാം റീഇൻഫോഴ്സ് ചെയ്തേക്കാം. ഇങ്ങനത്തെ പ്ലസ് സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം അപ്പുറത്തെ സൈഡിൽ നിന്ന് റീഇൻഫോഴ്സ് ചെയ്തേക്കാം. സോ നമുക്ക് നമ്മളുടെ ഈ സോഫ്റ്റ് ബ്രീച്ചും കൊണ്ട് ഇപ്പോൾ പൊട്ടിക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ സോഫ്റ്റ് ബ്രീച്ച് എങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു വേറെ സർഫസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ക്വസ്റ്റ്യൻ ഈ ഭിത്തി റീഇൻഫോഴ്സ്ഡ് ആയിരിക്കും. Yes, my guess is right. So നമുക്കിനി പറ്റുന്നൊരു എൻട്രി പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഹാച്ചാണ്. ആ ഹാച്ച് ഒന്നെങ്കിൽ നമുക്ക് ഷോർട്ട് ഗണ്ണും കൊണ്ട് ബ്രേക്ക് ചെയ്യാം, കാരണം അത് ഡിപ്പ് അത് സോഫ്റ്റ് വാളാണത്. സോ ഞാൻ ബ്രീച്ച് വാൾ എങ്ങനെ പറയും, ബ്രീച്ച് ചെയ്യുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം. ബ്രീച്ചിങ് ഡിവൈസ് ആദ്യം വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിൽക്കരുത്, പിന്നെ ഇച്ചിരി മാറി നിന്നിട്ടേ പൊട്ടിക്കാവുള്ളൂ. നമുക്ക് റിമോട്ട്ലി ആക്ടിവേറ്റ് ആണ്, നമുക്ക് ദൂരം മാറി നിന്ന് പൊട്ടിക്കാം. ദൂരം മാറി നിന്നിട്ട് ഒന്നുകൂടെ ഞെക്കുവാണേൽ ബ്രേക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇനി അവിടെ നമ്മളിപ്പോൾ ചാടി ഇറങ്ങുന്നത് സേഫ്റ്റി അല്ലാത്തതുകൊണ്ട് ഡ്രോണിനെ ഡിപ്ലോയ് ചെയ്യുക. ആദ്യമേ ഡ്രോൺ വെച്ചുകൊണ്ട് നമുക്ക് അമ്മ ഇവിടെ ഉണ്ടെന്ന് ആദ്യമേ നോക്കാൻ പറ്റും. കണ്ടിട്ട് സേഫായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ഇറങ്ങി. പിന്നെ വെർട്ടിക്കൽ വോൾ എങ്ങനെയാണ് ബ്രീച്ച് വെച്ച് ബ്രേക്ക് ചെയ്യുന്നതാണ്. ഇതിവിടെ വെച്ചിട്ട് ഒരു ക്ലേമോർ മൈൻ ഇവിടെ വെക്കാം. ക്ലേമോർ മൈൻ എങ്ങനെ വെക്കുന്നത് വെച്ചാൽ ഇങ്ങനെ എങ്ങോട്ടാണ് നമ്മളിപ്പോൾ എനിമി എൻട്രി വരാൻ ചാൻസ് ഉള്ളത് അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് വെക്കുക. ഈ ലേസർ ഡിപ്ലോയ് ആയി കഴിഞ്ഞാൽ പിന്നെ അതുവഴി എനിമി നടന്നു പോയി കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. സോ നമുക്ക് ബ്രീച്ച് ചെയ്യാം. Three two one. അവിടെ ഒരു ഓപ്പറേറ്ററുണ്ട്. ആ ഓപ്പറേറ്ററിൻ്റെ പേര് വിജിൽ എന്നായിരുന്നു.
Fifteen seconds remaining.
Defuse ചെയ്യുക ആ സമയം കഴിയുന്നതിന് മുന്നേ.
Ten seconds.
Defuse ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിമി നമ്മളെ ഇത് ഡിഫ്യൂസ് ചെയ്ത് ബ്രേക്ക് ചെയ്യാതെ അവന് പറ്റത്തില്ല.
Bomb defusion initiated. Protect the
നമ്മുടെ ക്ലൈമോറെ കയറി അവൻ തന്നെ ചത്തുപോയി. നമ്മുടെ ക്ലൈമോറെ അണ്ണൻ കയറി ചത്തുപോയി.
Op four eliminated.
ഇങ്ങനെയാണ് ഒരു ഡിഫൻഡർ കളി ജയിക്കുന്നത്.
ഞാൻ ഒന്നുകൂടെ എംഫസൈസ് ചെയ്ത് പറയുകയാണ്, ഇങ്ങനെ ആയിരിക്കത്തില്ല റിയൽ ടൈം മാച്ച്. നമ്മുടെ നമ്മൾ പ്ലേ ചെയ്യുന്ന നമ്മുടെ ടീംമേറ്റ്സും കാണും, എനിമിയിൽ എനിമി ടീമിൽ വേറെ അഞ്ച് പ്ലേയേഴ്സും കാണും. അതും മനുഷ്യരായിരിക്കും. സോ നമ്മളെപ്പോഴാണ് തിങ്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. സോ നമ്മളത് ഓർത്തോണം. സോ അതാണ് സ്ട്രൈക്കറും സെൻട്രിയും എന്നുള്ള ഫസ്റ്റ് ഓപ്പറേറ്റേഴ്സിൻ്റെ ഗെയിം പ്ലേ നിങ്ങളെ കാണിച്ചു തന്നത്. സോ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ആൻഡ് ഈ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ മോട്ടിവേഷനാണ് എന്നെ പുതിയ വീഡിയോ ഉണ്ടാക്കാനും വീഡിയോയുടെ ക്വാളിറ്റി കൂട്ടാനും എന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. So please, I will see you soon. നിങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും be happy and have a good day or night wherever you are. Bye bye.